മഞ്ഞ വെളിച്ചം, അതാ സൂര്യന്റെ മഞ്ഞ വെളിച്ചം മുതുകത്തോട്ടടിക്കുകയാണ് ഗൈസ്. പപ്പിക്കുട്ടൻ പൂച്ചക്കുട്ടന്മാർ സുപ്രഭാതം. കമോൺ. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചട്ടിക്കകത്ത് നിൽക്കുന്ന മരമുന്തിരിയിൽ ഒരു മുന്തിരിങ്ങ ഉണ്ടായി. അതെന്നാ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ഉണ്ടായതിന്റെ സൈസ് നിങ്ങളൊന്ന് നോക്കി, പറിച്ച് കാണിച്ചു തരാം. കണ്ടോ എന്നാ വലുപ്പമെന്ന് നോക്കി. സാധാരണ ഉണ്ടായി കിട്ടുന്നത് കമ്പയർ ചെയ്ത് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ഇതുമല്ല നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വലുപ്പം എന്ന് പറഞ്ഞാൽ ഇതാ. കണ്ടോ, നെല്ലിക്ക വലുപ്പത്തിൽ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ മത്തങ്ങ വലുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. കമ്പാരിറ്റീവ്ലി നല്ല ടേസ്റ്റ്. ആ കുരു ഞാൻ നിന്നപ്പോൾ കാശുണ്ടാക്കാനുള്ള കുരു പാറുക്കുട്ടി അവിടെ വേലി തരാൻ തുടങ്ങി കേട്ടോ. അല്ല, വീട്ടിൽ നിന്ന് ഇപ്പോഴേ പറയാൻ തുടങ്ങി, നീ ആ പാറുവിനെ കണ്ട് പഠിക്കണമെന്ന്. നീ കായും പൂവും പറിച്ച് പപ്പും പൂടയും പറക്കി പട്ടിയും പൂച്ചയും കളിപ്പിച്ച് നടന്നോ. ആ കൊച്ചു വെയിലത്ത് കാപ്പിക്കുരു പറക്കി കിട്ടു. പാറുക്കുട്ടി നമുക്കൊരു കോമ്പറ്റീഷനാണ് ഗൈസ്. അങ്ങനെ മുന്തിരി നുണഞ്ഞ് മുറ്റത്തിരുന്ന് എന്റെ മടി കയറി നമ്മുടെ കുഞ്ഞിക്കുരുപ്പ് കയറി കടന്നു കേട്ടോ. എന്നിട്ട് പെറുപെറും വെച്ചുകൊണ്ട് അവൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കര ക്ലീനിങ്, ഒരു കാര്യമില്ല കേട്ടോ. അപ്പോഴേ പോയി ആ ചെളിക്കകത്ത് പോയി കിടന്ന് ഉരുണ്ടിട്ട് വരും. മുറ്റത്ത് നിൽക്കുന്ന പൂച്ചെടികൾ, അതിലൂടെ പുതിയ അതിഥികളായി വീട്ടിൽ കയറി പോണ കട്ടുറുമ്പുകൾ. കട്ടുറുമ്പല്ല കേട്ടോ, അത് കാക്കയുറുമ്പാ, കടിക്കൂല. ഉണ്ടോമാർ കയറി പൊക്കോട്ടെ. കട്ടുറുമ്പാണെങ്കിൽ നമുക്ക് ഹിറ്റ് വെച്ച് സദ്യ ഉണ്ടാക്കായിരുന്നു. ഭയങ്കര ക്ലീനിങ് കുഞ്ഞുണ്ണി. അതിന്റെ ഇടയ്ക്ക് എന്റെ മുണ്ടും ക്ലീൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും സഹിക്കാൻ പറ്റാതെ ഇങ്ങോട്ട് നോക്കാൻ പോലും പറ്റാതെ ഒരാളപ്പുറത്ത് ചങ്ക് പൊട്ടി ഇരിപ്പുണ്ട്. നോക്കിയേ, പപ്പിക്കുട്ടൻ കരയുമോ കേട്ടോ. ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കും, എന്നിട്ട് തല വെട്ടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയിരിക്കും. അവന് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്താണോ എന്തോ കണ്ടോ, ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കും, ചൊട്ടി ചൊട്ടത്ത് കണ്ണടയ്ക്കും, പിന്നെ അപ്പുറത്തോട്ട് നോക്കിയിരിക്കും. കുഞ്ഞുണ്ണിയാണെങ്കിൽ അന്നേരം ഒന്നോടെ കാല് പൊക്കി. മറ്റേ ഹരികൃഷ്ണസിനകത്ത് മോഹൻലാലും മമ്മൂട്ടിയും കവറിന്റെ അകത്ത് കൈയിടുന്ന എക്സ്പ്രഷനാണ് കുഞ്ഞുണ്ണിക്കൂടെ. ഒട്ടും കുശുമ്പില്ലാത്തവനാ പപ്പിക്കുട്ടൻ. ആ പൂക്കളുടെ ഇടയ്ക്ക് അതിനേക്കഴിഞ്ഞ് ചുവന്ന കളറായി അവന്റെ മുഖം കേട്ടോ. ഇങ്ങനെ കുഞ്ഞുണ്ണിക്ക് ഒരു പണി കൊടുക്കാം. പറന്നു പോണ റോക്കറ്റ് ഏണി വെച്ച് കയറി പിടിക്കാൻ പോട്ടെ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ.